വടക്കേ ഇറ്റലിയിലെ റിവ എന്ന ഗ്രാമത്തിൽ 1842 ഏപ്രിൽ 2-ാം തീയതി ചാൾസ് സാവിയോ ബ്രിജിറ്റ് ദമ്പതികളുടെ മകനായി ഡൊമിനിക് ജനിച്ചു. ഈശോ, മറിയം എന്ന പുണ്യനാമങ്ങളായിരുന്നു ആ അമ്മ മകനെ പഠിപ്പിച്ച ആദ്യ വാക്കുകൾ. തീരെ ചെറുപ്പം മുതലേ അസാധാരണമായ ഭക്തിയും ഈശ്വര വിശ്വാസവും കുഞ്ഞു ഡൊമിനിക്കിന്റെ കൂടപ്പിറപ്പായിരുന്നു. പഠിത്തത്തിലും അച്ചടക്കത്തിലും കൂട്ടുകാർക്ക് ഡൊമിനിക് മാതൃകയായിരുന്നു. തന്റെ ആദ്യ കുർബാന സ്വീകരണത്തിന് ശേഷം ഡൊമിനിക് തന്റെ ഡയറിയിൽ മൂന്ന് കാര്യങ്ങൾ കുറിച്ചു വച്ചു. ഒന്നാമത്തേത്, ഈശോയും പരിശുദ്ധ അമ്മയുമായിരിക്കും ഇനി എന്റെ അടുത്ത കൂട്ടുകാർ. രണ്ടാമത്തേത്, കൂടെ കൂടെ കുമ്പസാരിക്കുകയും വിശുദ്ധ കുർബാന ഉൾക്കൊള്ളുകയും ചെയ്യും. പാപം ചെയ്യുന്നതിനേക്കാൾ ഞാൻ മരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതായിരുന്നു മൂന്നാമത്തേത്. സഹജീവികളെ സഹായിക്കുക, സ്നേഹിക്കുക, ഇതായിരുന്നു ഡൊമിനിക്കിന്റെ ജീവിത വീക്ഷണം. പഠനത്തിലും വിശുദ്ധിയിലും വളരുന്ന സമർത്ഥനായ ഡൊമിനിക്കിന് അധികം കാലം ഭൂമിയിൽ ജീവിക്കാൻ ദൈവം തിരുമനസ്സായില്ല. 1857 മാർച്ച് 9-ന് ഡൊമിനിക് നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. 15 കൊല്ലം മാത്രം നീണ്ടുനിന്ന ആ പുണ്യജീവിതം സ്വർഗത്തിൽ നിത്യരക്ഷ നേടി. മെയ് 6-നാണ് തിരുസഭ ഈ കുഞ്ഞു വിശുദ്ധന്റെ തിരുനാൾ കൊണ്ടണഞ്ഞത്.